ഹലോ, അപ്പോഴേ ഞാനിന്ന് വൈകുന്നേരത്തൊക്കെ സുഖിയൻ ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പൊ രണ്ടു ദിവസം മുന്നേ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ട് സുഖിയൻ കഴിക്കണം. എന്റെ പൊന്നെ, അത് കണ്ടപ്പോ തന്നെ പിന്നെ എനിക്ക് കൺട്രോൾ പോയി, ഉണ്ടാക്കി കഴിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഇന്നലെ സമയം ഉണ്ടായില്ല. അപ്പൊ ഇന്ന് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് കരുതി. ഇന്നിപ്പോ എല്ലാവരും വീട്ടിലുണ്ട്, ചേട്ടനെ ഒഴിച്ച് എല്ലാവരും ഉണ്ട്, പിള്ളേരും അപ്പനും എല്ലാവരും ഒക്കെ ഉണ്ട്. ചേട്ടൻ ഓട്ടം പോയിരുന്നു രാവിലെ, വരുമ്പോ ഈ രാത്രിയാവും. അപ്പൊ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ആദ്യത്തെ പയർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ചെറുപയർ എല്ലാവർക്കും അറിയാലോ, സുഖിയന് ചെറുപയറുണ്ട്. അതിന് കഴുകി വേവിക്കാൻ വെക്കണം. അതിനു മുമ്പ് ഞാൻ ഈ തേങ്ങ പൊട്ടിച്ചെടുക്കണം കേട്ടാ. കുറച്ച് തേങ്ങ വേണമല്ലോ. ഇത് ഞാൻ ആദ്യത്തെ സമയത്തൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് വെറുതെ കോളമായി പോയി. ആ പൊടിയും പോയി, പയറും പോയി, ശർക്കരയും പോയി, എണ്ണയും പോയി, എല്ലാം പോയി. അത് ശർക്കര ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. അപ്പൊ പിന്നെ പിടിക്കാൻ പറ്റാനുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ആദ്യത്തെ പട്ടം ആദ്യത്തെ പട്ടം പിന്നെ ഏത് പോലീസുകാരനും അബദ്ധം പറ്റുമല്ലോ, അതുപോലെ എനിക്കും പറ്റി. പിന്നെ പിന്നെ ഉണ്ടാക്കുമ്പോൾ ശരിയാകാറുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഇതൊന്നും അങ്ങനെ എപ്പോഴും ഉണ്ടാക്കണ കടിയൊന്നും അല്ല, വല്ലപ്പോഴൊക്കെ അങ്ങനെ കൊതി തോന്നുമ്പോൾ ഉണ്ടാക്കും. അപ്പൊ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാന്ന് കരുതി നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് വരട്ടെ. അപ്പൊ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ചിരവി എടുക്കാം. ഈ ചിരവനാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഡാൻസ് കളിക്കും കേട്ടാ. ആദ്യം തന്നെ പയറ് വേവിച്ചിട്ടും തേങ്ങ ചിരവായിരുന്നാ മതിയായിരുന്നു. ഞാൻ ഓർത്തില്ല തേങ്ങ പൊട്ടിച്ചു കൊണ്ടുവന്ന വാടത്തിന് തേങ്ങ ചിരവാൻ വേണ്ടി. പിന്നെ നമുക്കിത് കഴുകിയിട്ടില്ലേ കുക്കറിലടപ്പത്തേക്ക് വെക്കാം കേട്ടാ. ഇനിയിപ്പോ ഞാനൊരു കാര്യം പറയാം. നമ്മളേ ഇത് വാങ്ങിയത് മാവേലിന്നാണ്. അപ്പൊ ഇതിലൊരുപാട് അവിടെ നിന്ന് വാങ്ങിയത് കൊണ്ട് പറയണല്ല, അഴുക്കിഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ അതുകൂടാണ്ടേ പിന്നെ നമുക്ക് പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതൊക്കെ തന്നെ ധാരാളം. പിന്നെ ഉഴുന്നിനില്ലേ, ഉഴുന്ന് നമുക്ക് അവിടുന്ന് വില കുറച്ച് കിട്ടുമെങ്കിലും കുറച്ച് ക്വാളിറ്റി കുറവാണ്. പിന്നെ വില കുറച്ച് കിട്ടുകയും വേണം, ക്വാളിറ്റിയും കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. എന്നാലും ഞാൻ പറയണ അതിനൊരു കയ്പ്പ് ചൊവ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ മിനിഞ്ഞാന്ന് ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടാണെങ്കിലും ആ ഒരു ഒരു കയ്പ്പ് ചൊവ ചെറുതായിട്ടൊന്ന് തോന്നിക്കും. പക്ഷെ അഥവാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഉണ്ടാക്കണ ഉഴുന്നിന് അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നാലും നമുക്കിതൊക്കെ വാങ്ങാനുള്ള നിവർത്തിയല്ലേ ഉള്ളൂ. അതായത് നമുക്കിത് കണ്ട അഴുക്ക് കണ്ട തിരുമ്മി എടുത്തപ്പോൾ നോക്കിക്കണ്ട എന്തോരം അഴുക്കാണ് പയറിന്.
മൂന്നാല് തവണ കഴുകി എടുക്കട്ടെ കേട്ടോ ഞാനിനി. അങ്ങനെ ദേ പയറൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ അന്ത് വെന്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഒരു ഇച്ചിരി നേരം, ഒരു അരമണിക്കൂറാണെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അതേ പയറെല്ലാം കഴുകി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഉപ്പും ആവശ്യത്തിന് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കാം. ഞാനിപ്പോൾ ഇതൊരു ഒന്നര ഗ്ലാസോളം പയറാണ് കേട്ടോ എടുത്തേക്കണത്. വെള്ളത്തിൻ്റെ കണക്ക് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു ഏകദേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. അഥവാ ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണെങ്കിൽ നമുക്കത് ഇതിൽ തന്നെ വെച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ ഒരുപാടിങ്ങനെ പാപ്പം പോലെ വെന്തിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെന്തു വെന്തില്ല അങ്ങനെ ആ ഒരു സൈസിൽ കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് വേവാതിരിക്കരുത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ശർക്കരയൊക്കെ ചേർക്കുമ്പോഴേ ശർക്കരക്ക് ചില ശർക്കരക്ക് ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ എല്ലാം കൂടെ കട്ടുപ്പായി പോകും. അപ്പം നമുക്ക് ഇത്രയും മതി. പിന്നെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കറച്ചട്ടികളൊക്കെ ഇങ്ങോട്ട് മാറ്റാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടാ. ഒരു മൂന്നാലഞ്ച് വിസിലടിക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ വെച്ച്. എനിക്കിങ്ങനെ ഗ്രാം കണക്കൊന്നും പറയാൻ അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഏകദേശം വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോ നമ്മൾ അര കിലോ ശർക്കര വാങ്ങിയിട്ട് ഇതിൽ നിന്ന് എന്തോ ആവശ്യത്തിന് എടുത്ത് ബാക്കി ശർക്കരയാണ് ഇരിക്കണത്. ഈ ഒരു കട്ടയും പിന്നെ ഒരു കുഞ്ഞു കട്ടയും കുറച്ച് പൊടികളൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഉരുക്കാനായിട്ട് അടപ്പത്ത് വയ്ക്കാം. ശർക്കര തേങ്ങാക്കൊത്ത് കൂട്ടി കഴിച്ചിട്ടുണ്ടോ? ആ കഴിച്ചിട്ടുണ്ടാവും, എല്ലാരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നല്ല ടേസ്റ്റ് ആണല്ലേ? കല്ലുണ്ടാവും, കല്ലും മണ്ണൊക്കെ ഉള്ളതുകൊണ്ടിട്ടേ ഉരുക്കി തന്നെ ഒഴിക്കണം. ചിലർ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കണമെന്ന്. ഞാൻ പഞ്ചസാര ഇട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. ശർക്കര ഇട്ട് തന്നെ ഉണ്ടാക്കാറ്.
ഞാൻ ഇപ്പം ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവും കണക്കുകളൊന്നും എനിക്കറിയില്ല, പറഞ്ഞുതരാം. കാരണം അര കിലോ ശർക്കര ഉണ്ടായിട്ട് നമ്മൾ അതിൽ നിന്ന് എടുത്തല്ല. അപ്പോൾ അതേ ഇത്രയും ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഉരുക്കാനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിനി അട അട ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അടപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ. നമ്മുടെ ഈ സാധാരണ എന്താ പറയുക നൂൽപ്പരുവൊന്നും ആക്കണ്ട കേട്ടോ, ഒന്ന് ഉരുകി വന്നാൽ മതി. നമുക്ക് ചെറിയ ജീരകം പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ഇടികല്ല് എവിടെ നിന്നാണെന്ന് ചോദിക്കണം കേട്ടോ. ഈ ഇടികല്ല് എൻ്റെ വീട്ടിലത്തേതാണ്, ഞാനത് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ. ഇത് പള്ളുരുത്തിലെ പെലവാണിഭം വന്നപ്പോഴത്തേക്കും വാങ്ങിയതാണ്. കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല കല്ലാണേ. നമുക്കിപ്പോൾ അരകല്ലൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഇത് തന്നെ ആശ്രയം എന്നും പറഞ്ഞിട്ട് തേങ്ങയൊന്നും അരക്കാൻ പറ്റില്ല കേട്ടോ. ഉള്ളിയൊക്കെ ചതക്കാം, പന്നെ പട്ടായലൊക്കെ ഇതൊക്കെ ചതച്ച് പൊടിച്ചൊക്കെ എടുക്കാം, കുരുമുളകൊക്കെ ചതക്കാം, അങ്ങനെയൊക്കെ. മെയിനായിട്ട് എനിക്ക് മീൻകറി വെക്കാൻ ഇവനില്ലാണ്ട് പറ്റില്ല കേട്ടോ. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ എനിക്ക് വേണം. അപ്പോൾ നമുക്കേ ചെറിയ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. ദേ ഇത്രക്കോളം ചെറിയ ജീരകം ഞാൻ ചേർക്കണുണ്ട്. പിന്നെ ഏലക്ക എടുക്കണം. ഒരു നാല് ഏലക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഇതിങ്ങനെ കുരുവൊന്നും കളയാണ്ട്, കുരുവൊന്നും തൊണ്ട് കളയാതെ അങ്ങനെ തന്നെ ഇട്ട് പൊടിച്ചൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കമൻറ്റിലൂടെ ഇങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടെ ഇതേപോലെ ഇതെടുക്കരുത്, തൊണ്ടെടുക്കരുത്, തൊണ്ടെടുക്കാതെ അതിൻ്റെ കുരു മാത്രം എടുക്കണമെന്ന്. അപ്പോൾ അതേ പിന്നെ ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറ്. പണ്ട് നമ്മൾ പണ്ടല്ല കട്ടൻ ചായയൊക്കെ തിളപ്പിക്കുമ്പോഴേ ഇതേപോലെ അങ്ങോട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് അതെ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്തിടും. ഇതോടുകൂടി തന്നെ അങ്ങോട്ട് ഇടുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനത്തെ പണി ചെയ്യാറില്ല കേട്ടാ. നെല്ലിക്ക ഒന്നരിഞ്ഞതിൻ്റെ കറയാണ് കേട്ടോ എൻ്റെ കയ്യിൽ കണ്ട. നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഇട്ടേച്ച നെല്ലിക്കൊക്കെ തീർന്നു.
അപ്പൊ ദേ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഇവിടെ ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ദേ ശർക്കര പാനിയുടെ തീ ഓഫാക്കി ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഇനി അത് അരിച്ചെടുക്കാം കേട്ടാ. കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ വെച്ചെടുത്ത് വെച്ചില്ലെങ്കിലേ പിന്നെ കാണൂല അത്. അതുകൊണ്ട് കൈയോടെ തന്നെ എടുത്ത് വെക്കാം. നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു കിട്ടിയാ മതി മതി. അപ്പൊ അതേ നമുക്ക് ഇനി പയറ് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതിലിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ പയറിന്റെ കൂട്ട്. അപ്പൊ ഇതിവിടെ ഇരുന്നോട്ടെ, നമുക്ക് ആ നേരം കൊണ്ട് പൊടിയില്ലേ, പൊടി കുഴച്ചെടുക്കാം. അപ്പൊ ഞാനിതിപ്പോ അരിച്ചിട്ടില്ല, പയർ ഇതിലോട്ട് ഇട്ട ശേഷം നമുക്കിത് അരിച്ചെടുക്കാവേ. അപ്പൊ ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഇനി പൊടി കുഴച്ചെടുക്കട്ടെ, മൈദപ്പൊടി എടുക്കട്ടെ. നമുക്കൊന്ന് അരിച്ചെടുക്കാം മൈദ. നേരത്തെ ഞാൻ അരിക്കൂലായിരുന്നിട്ട് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ റവ എടുക്കുമ്പോഴത്തേക്കും പുഴുവുണ്ടാന്ന് നോക്കും, പക്ഷെ മൈദയിൽ പുഴുവുണ്ടാകുമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അതിങ്ങനെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തന്നപ്പോഴാണ് ട്ടോ എനിക്ക് മനസ്സിലായത്. അതേ പിന്നെ ഞാനിപ്പോ റവ എടുക്കുമ്പോ ഇങ്ങനെ അരിച്ചിട്ട് എടുക്കുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് കൊണ്ടിട്ടേ നമുക്കറിയാൻ പാടാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് നമുക്കതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ പൊടിയെല്ലാം ഞാൻ ദേ ഇവിടെ അരിച്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ടേ ഒരിച്ചിരി അരിപ്പൊടി ചേർക്കണം കേട്ടാ, അതൊന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മൊരിഞ്ഞ് കിട്ടാനായിട്ട്. നമ്മുടെ കുക്കർ ഇപ്പോൾ ഒരു അഞ്ച് വിസിലായിട്ടുണ്ട്. ഞാനത് ഓഫാക്കട്ടെ. ഇനി അതവിടെ ഇരുന്നോട്ടെ, ആവി പോകുമ്പോൾ നമുക്ക് തുറക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഏകദേശം ആയി. അപ്പോൾ ഇതിനകത്തോട്ടേ ഒരു രണ്ട് സ്പൂണോളം അരിപ്പൊടി ചേർക്കാം. ഇപ്പം നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ചെയ്യാറുണ്ടല്ലോ. ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കുമ്പോഴും ഞാനിങ്ങനെ ഇടാറുണ്ട് കേട്ടോ ഇത്തിരി അരിപ്പൊടി. അപ്പോൾ അതിലോട്ട് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം, അയ്യോയ്യോ പോയി, എല്ലാം പോയി അച്ചടാ. ഞാനെടുത്തപ്പോഴേ ആദ്യം സ്റ്റാൻഡിൽ തട്ടി നിലത്ത് പോയി കേട്ടാ, കുറച്ച് അതിൻ്റെ അകത്ത് വീണുള്ളൂ. അപ്പോൾ ദേ കളറിന് വേണ്ടി ഒരല്പം മഞ്ഞൾ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അധികം ലൂസും അല്ല എന്നാൽ ഒരുപാട് കട്ടിയും അല്ലാത്ത വിധത്തിൽ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടി കുഴച്ചെടുക്കൂലേ, അതേ ഒരു സൈസിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കുളമാക്കി എടുക്കരുത്, കുറച്ചിച്ചെ കുറച്ചിച്ചേ മതി.
അപ്പോൾ പൊടി ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചേക്കണത്. പിന്നെ ഇതിനകത്തോട്ടൊരു ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി കേട്ടോ.
ഞാനേ ഇത് വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയതേ, അത് ഇച്ചിരി പരന്ന പാത്രം ആയതുകൊണ്ടിട്ട് ഇങ്ങനെ മുക്കിയെടുക്കാനായിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ ഇത് ഇച്ചിരി കുഴിവെള്ളമാകുമ്പോഴേ പൊടി ഇങ്ങോട്ട് ഉള്ളിലോട്ട് ആഴ്ന്നിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ കുഴിവെള്ള പാത്രത്തിലോട്ട് മാറ്റിയതാണ് കേട്ടോ. ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇതിലുള്ള വെള്ളം നമുക്കിനി ആ ചട്ടിലോട്ട് ഇടുമ്പോൾ വറ്റിച്ചെടുക്കാവേ. കണ്ടോ, ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് പയർ ഇതിനകത്തോട്ട് ഇടാവേ. വെള്ളമൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, ഒരു ഇച്ചിരി നനവ് മാത്രമേ ഉള്ളൂ, വേറെ വെള്ളമായിട്ടൊന്നും അങ്ങനെ ഇല്ല. നമുക്കേ ശർക്കരപ്പാനി അരിച്ചാണ് ഞാൻ ഈ ഒഴിക്കണത്. തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കണല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഈ നമ്മുടെ ഈ ശർക്കര പാനിയില്ലേ അതൊന്ന് വറ്റി വരണം. അപ്പോൾ ഈ പയറിലും തേങ്ങയിലൊക്കെ ശർക്കര പിടിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നൂലേ കാണുമ്പോഴേ. കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെറുപയർ പായസമായി അല്ലേ. പണ്ട് സ്കൂളിൽ പഠിക്കണ സമയത്തേ പുഴുങ്ങിയ പയറും ചോറും ആയിരിക്കും. ഞാൻ എപ്പോഴും കൊതിക്കാറുണ്ട്, ദൈവമേ ഒരു ഇച്ചിരി എരിവിട്ട് തന്നുവെച്ചെങ്കിൽ ഇത്തിരി ചോറെങ്കിലും വാരി കഴിക്കാമല്ലോ എന്നോർത്ത്. എന്താ മീ സുഖിയൻ എന്താ ഉണ്ടാക്കണേന്ന് അവിടെ നിന്ന് ഒരാൾ ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കറിയൊന്നും കൊണ്ടുപോകാനായിട്ട് അപ്പോഴൊന്നും അങ്ങനെ പറ്റൂലായിരുന്നു. എല്ലാ ദിവസവും കറി കൊണ്ടുപോകും, വല്ലപ്പോഴൊക്കെ കറി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ചോറ് കഴിക്കും. അല്ലാതെ പുഴുങ്ങിയ പയറും കൂട്ടി, അല്ലെങ്കിൽ പിന്നെ അച്ചാറില്ലേ, ഒരു രൂപയുടെ അച്ചാറ്, അമ്പത് പൈസയുടെ അച്ചാറൊക്കെ ഉണ്ടായി. അമ്പത് പൈസയാണോ ഒരു രൂപയാണോന്ന് ഓർക്കണില്ല കേട്ടോ ഞാനിപ്പോൾ. ഒരു രൂപയായിരുന്നു തോന്നുന്നു. എന്നിട്ട് അച്ചാറ് വാങ്ങി ചോറ് കഴിക്കും, പയറ് കഴിക്കുവുമില്ല. അങ്ങനെ എനിക്ക് പയറിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ ഒരിടയായപ്പോഴത്തേക്കുമാണ് പിന്നെ പയറ് കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം എപ്പോഴും ഈ പുഴുങ്ങിയ പയറിങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചേ അതിനോടൊരു മടുപ്പായിപ്പോയി.
പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പം കഴിക്കും ചെറുപയർ, പുട്ടും ചെറുപയറും ഒക്കെ, കഞ്ഞിയും ചെറുപയറും അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ജീരകത്തിൻ്റെയും ചെറിയ ജീരകത്തിൻ്റെയും ഏലക്കയുടെയും. അപ്പോൾ അതെ, ഒന്നും കൂടി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. ഇതിപ്പോൾ ശർക്കര ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കട്ടയാകും, എന്നാലൊരു ഒരു മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഞാൻ ദേ പയറൊക്കെ ഓഫാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവിയ പാത്രം ഉണ്ടോ, ഞാനത് കഴുകിയിട്ടില്ല, നമുക്കതിൽ തന്നെ ഇടാം, വേറെ അഴുക്കൊന്നുമല്ലല്ലോ. അയ്യോ, ഇതിപ്പോൾ എങ്ങനെ പിടിക്കും, നല്ല ചൂടാണേ. അപ്പം ഞാൻ ദേ ഇങ്ങനെ തന്നെ കുടഞ്ഞിടണം കേട്ടാ. ഒന്ന് ഇച്ചിരി ആറിയിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം കേട്ടോ, അല്ലെങ്കിലേ തൊലി അവിടെ ഇരിക്കും. നല്ല ചൂട്, ഒന്നാമത് ശർക്കരയും കൂടെ ആയതുകൊണ്ടിട്ടേ. ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം. ചെറുപയറൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തപ്പോഴത്തേക്കും ഞാൻ ദേ ഇങ്ങനെ ഓരോ ഉരുളകളാക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരിയും കൂടി ആറാനുണ്ട്, അതാണ് ഇങ്ങനെ ഇത്രയും ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കണത്. അതൊന്ന് നല്ലതുപോലെ തണുത്ത ശേഷമാണ് നമ്മൾ പിടിക്കുന്നതെങ്കിലില്ലേ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോ ഉണ്ടാക്കും തോറും അതിങ്ങനെ തണുത്ത് തണുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു പകുതിയോളം, പകുതി മുക്കാൽ ഭാഗത്തോളം അത് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്കിനി അത് വറുത്ത് കോരിയ ശേഷം ഓരോന്നാക്കി ഉണ്ടാക്കിയെടുക്കാമെന്നോർത്ത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിക്കുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങോട്ട് ലൂസാക്കി എടുക്കരുത്. പയറിൻ്റെ അകത്ത് ഒഴിച്ച് അത് നല്ലതുപോലെ വരട്ടി എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഉരുളകളാക്കാൻ, അല്ലെങ്കിൽ പിന്നെ നമുക്കത് ഉണ്ടകളാക്കി എടുക്കാനായിട്ട് പറ്റൂല.
അപ്പം ഇത്രയും ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ആദ്യം ഉണ്ടാക്കാം, ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളതും കൂടെ പിടിക്കാം. അപ്പോൾ അതേ ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ട് നമുക്കേ പൊടിയിൽ മുക്കി മുക്കി ഓരോന്നും എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ പതിയെ ചൂടാവാനായിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇതിലിട്ട് മുക്കി ചൂടായ എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം ഇട്ടതേ മൂന്നെണ്ണം എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. തീയൊട്ടും കുറച്ചും വെക്കരുത്, ഒരുപാട് അങ്ങ് കൂട്ടിയും വെക്കരുത്.
ഞാനേ ഓരോന്നായിട്ട് ആദ്യം ഇട്ട് കൊടുത്തിട്ട് അത് നല്ല ആദ്യം നടുക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട്, കാരണം കുറച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓരോന്നോരോന്ന് മാറ്റി അടുത്തത് അങ്ങനെ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ആയിട്ടാണ് വറുത്ത് കോരി എടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ ഉരുളകളാക്കി വെച്ചതെല്ലാം ഞാൻ ദേ വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കൊണ്ടൊന്ന് കാണിച്ചു തന്നത് നമ്മുടെ ഇവിടെ അഞ്ച് രൂപയുടെ അഞ്ച് രൂപയുണ്ട് ഇപ്പോൾ എനിക്കൊന്ന് ഏഴോ ആറാറ്റം തോന്നുന്നു. അങ്ങനത്തെ കിട്ടുന്ന കടികൾ, ആ പൈസക്ക് കിട്ടുന്ന കടികൾ ഇത്രച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുഞ്ഞു സുഖീനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബേക്കറികളിൽ കിട്ടാറുണ്ട് കേട്ടോ, പൊടിക്കാച്ചിയായിട്ട്. അതിൽ ഇതിലും കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് പാക്കറ്റുകളിൽ ബേക്കറികളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും അങ്ങനെ തീരെ അങ്ങോട്ട് ചെറുതാക്കാറില്ല, അത്യാവശ്യത്തിന് അത്യാവശ്യം വലിപ്പത്തിനാണ് നമ്മൾ ഉണ്ടാക്കാറ്. നമുക്കിത് കറക്റ്റ് പൊടിയായിരുന്നു കേട്ടോ, ഈ ഒരു കുഞ്ഞും കൂടി ഉള്ളത്. അപ്പോൾ ദേ നമ്മുടെ സുഖീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട നോക്കിയേ, കണ്ടാ. ഇനി ഞാൻ കഴിച്ചും കൂടെ കാണിച്ചു തരാം കേട്ടോ.
നല്ല ചൂടാണേ. ഞാൻ ഉണ്ടാക്കേണ്ട ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോ ചായ വെക്കണം. ചായ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ സുഖീനും കൂട്ടി ചായ കുടിക്കും. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും പോയി ചായ കുടിച്ചോളൂ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.